ഹായ്, നമ്മൾ പാൽപ്പാട നമ്മുടെ വീട്ടാവശ്യത്തിന് വാങ്ങുന്ന പാലിൽ നിന്ന് എങ്ങനെ നെയ്യ് ഉണ്ടാക്കുന്നു എന്നാണ് നോക്കുന്നത്. പാല് കാച്ചിയതിന് ശേഷം ചൂടാറി നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചു. ഫ്രിഡ്ജിൽ വെച്ചിട്ട് അപ്പോഴേക്കും പാൽപ്പാട മുകളിൽ പൊങ്ങി നന്നായിട്ട് വരും. അത് നമ്മളൊരു പാത്രത്തിലേക്ക് മാറ്റി. ഇത് രണ്ടാഴ്ചത്തെ പാൽപ്പാട മാത്രമാണ്. അത് നമ്മൾ ഒരു മിക്സിയുടെ ജാറിലിട്ട് അതൊന്ന് അടിച്ചെടുത്തതിന് ശേഷം നമുക്ക് കുറേശ്ശെ ഒരു തണുത്ത ഐസ് വെള്ളം ഒഴിച്ച് കുറേശ്ശെ കുറേശ്ശെ നമുക്കതൊന്ന് മിക്സിയിലിട്ട് നന്നായി അടിച്ചെടുക്കാം. അടിച്ചെടുക്കുമ്പോഴേക്കും നന്നായിട്ട് മിക്സ് ചെയ്ത് ആ വെണ്ണ ഇങ്ങനെ പൊങ്ങി വരും. അത് ആ പൊങ്ങുന്നത് വരെ നമ്മൾ അടിച്ചെടുക്കണം. ഇതുകൊണ്ടാണ് ഇതുപോലെ നമുക്ക് പൊങ്ങി വരും. അപ്പോൾ നല്ല തണുത്ത വെള്ളത്തിൽ കൈ മുക്കിയിട്ട് നമ്മൾ ഈ ബോൾസ് എടുത്ത് തണുത്ത വെള്ളത്തിലേക്ക് തന്നെ നമ്മൾ ഇടുവാണേ. അടുത്ത പാൽപ്പാട ഒഴിച്ച് നമ്മൾ ഐസ് ക്യൂബ് ഇട്ട് കൊടുക്കുകയാണേ. കാരണം പാൽപ്പാട കുറേശ്ശെ കുറേശ്ശെ നമ്മളെടുത്തിടാവുള്ളൂ, പാത്രം നിറച്ചിടായിരുന്നു. കാരണം നമുക്ക് ഇടയ്ക്കിടയ്ക്ക് തണുത്ത വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ടതാണ്. അപ്പോൾ രണ്ടാമത്തെ ട്രിപ്പും നമ്മൾ ചെയ്തു. അങ്ങനെ എല്ലാം അടിച്ചെടുത്തതിന് ശേഷം നമുക്ക് ഇത്രയും വെണ്ണ കിട്ടിയിട്ടുണ്ട്. നന്നായിട്ട് വെണ്ണ നല്ല തണുത്ത ഐസ് വെള്ളത്തിൽ നന്നായി കഴുകിയെടുക്കണം. അതായത് അതിനകത്തുള്ള പാലിൻ്റെ അംശം മുഴുവൻ പോകുന്നത് വരെ നമ്മൾ കളഞ്ഞതിന് ശേഷം ഒരു പാത്രം ചൂടായതിന് ശേഷം അതിനകത്തിട്ട് ഉരുക്കിയെടുക്കുവാണേ. അത് ചെറുതീയിൽ വേണം നമ്മൾ ഉരുക്കിയെടുക്കാൻ വേണ്ടി. ഉരുക്കിയെടുക്കുമ്പോൾ ഈ കാണുന്ന പതയില്ലേ, ആ പത അടങ്ങുന്നത് വരെ നമ്മൾ ചെറുതീയിലിട്ട് ഉരുക്കി ഒരു പാത്രത്തിലേക്ക് അരിച്ചൊഴുക്കുകയാണ്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. അടുത്ത വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും.